അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നിതാ കുറച്ച് ലെങ്ത്തിലെ വീഡിയോ ആണ് കേട്ടോ. ബിരിയാണി വെക്കണ വീഡിയോ ആണ്. ആദ്യമായിട്ട് ബിരിയാണി വെക്കണോല് ഇങ്ങനെ ബിരിയാണി വെച്ച് നോക്കുക. എല്ലാവർക്കും എളുപ്പം ബിരിയാണി വെക്കട്ടോ. അതും ഒന്നര കിലോണ്ടാണ് ബിരിയാണി വെക്കണത്. അത് ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഏത് മനസ്സിലാവാത്തവനും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ബിരിയാണി വെക്കുമ്പോൾ പേടിച്ചാതെ ബിരിയാണി വെക്കട്ടോ. ഇതിൽ കൃത്യമായിട്ട് എല്ലാതിൻ്റെ അളവ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളും പോരായ്മകളും ഉണ്ടെങ്കിൽ അതും കമൻറ്റ് എഴുതി അറിയിക്കട്ടോ, മറക്കരുത്. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. ഇന്ന് നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മളിതാ അരിയാട്ടം എടുക്കണത്. അപ്പോൾ അതൊന്ന് ശരിയാക്കട്ടെ. ഇതൊക്കെ അവിടെ നീക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തലേന്നാ നേരാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാനിതാ അരി എടുക്കുന്നത് ആറ് നായിയാണ് കേട്ടോ. ഒന്നര കിലോ അരിയാണ് ഞാൻ ബിരിയാണി വെക്കാൻ എടുക്കണത്. അത് സാധാ ബിരിയാണി അരിയാണ് കേട്ടോ എടുക്കണത്. ഈ ഒരു വീഡിയോ ഇപ്പെടാൻ കാരണം എന്താ വെച്ചാൽ ഇനി പെരുന്നാൾ വരികയാണ്. പെരുന്നാൾക്ക് ബിരിയാണി വെക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ബിരിയാണി വെച്ച് നോക്കുക. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. കൂടുതൽ നെയ്യും കാര്യങ്ങളൊന്നും നമ്മളെ ബിരിയാണിയിലില്ല. വെക്കാനും എളുപ്പമാണ് കേട്ടോ. അങ്ങനെ ഇത് ആറ് നായി അരി ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളാണ് ഇത് മല്ലിച്ചപ്പും പുതിനയാണ്. അതൊന്ന് അരിഞ്ഞിട്ട് ശരിയാക്കി വെക്കട്ടെ. കാരണം ഈ വേരുമ്മ നിറച്ച് മണ്ണാണ്. അപ്പം അത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്കൊന്ന് കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെക്കാം. എന്നാൽ അതൊക്കെ ഒന്ന് ഇങ്ങോട്ട് ശരിയായി കിട്ടിക്കോളും. പിന്നെ നമുക്ക് ഉള്ളിയും ഇറച്ചിയും കാര്യങ്ങളൊക്കെ നേരാക്കി എടുക്കണമെന്നും പറയാം. പിന്നെ ഞാൻ അണ്ടിയും മുന്തിരിയൊന്നും നമ്മളെ ബിരിയാണിയിൽ ചേർക്കണില്ല. ഒന്നര കിലോ ഇറച്ചിയാണ് കേട്ടോ വാങ്ങിക്കണത്. ഒന്നര കിലോ ഇറച്ചി വാങ്ങിയതിന് ഞാനൊരു അഞ്ചെട്ട് കഷ്ണം ഇങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. കാരണം പൊരിച്ചത് വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ബിരിയാണിയിൽ ഇടണില്ല. ഒരു എട്ട് കഷ്ണം മാറ്റി വെക്കണം. എന്താ വെച്ചാൽ ഞങ്ങൾ നാലാളല്ലേ, നാലാൾക്കും ഈ രണ്ട് കഷ്ണം പൊരിച്ചത് കേട്ടോ. രാത്രിയിൽ ഓരോ കഷ്ണം കൊടുക്കുക, ഉച്ചക്ക് ഓരോ കഷ്ണം കൊടുക്കുക വെച്ചിട്ട് അത് എല്ലിൻ്റെ കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ്. പൊരിച്ചാൻ തുണ്ട് കഷ്ണമല്ല കേട്ടോ ഇവിടെ ഇഷ്ടം. ഇവിടെ എല്ലിൻ്റെ കഷ്ണങ്ങൾ പൊരിച്ചാലാണ് ഇഷ്ടം. പിന്നെന്താ വെച്ചാൽ കോഴിയൊന്നും ഇപ്പോൾ വാങ്ങൂല, ഭയങ്കര വിലയല്ലേ. അപ്പം എല്ലോണ്ട് അഡ്ജസ്റ്റ് ചെയ്തുങ്ങാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ദാ ഇറച്ചി കായം കൂട്ടി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇറച്ചിയിൽ മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഇതാ നമ്മളൊന്ന് കുഴച്ച് വെക്കണുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കളറ് ചേർക്കാം. ഞാൻ കളറൊന്നും ചേർക്കണില്ല കേട്ടോ. ഒരു മറിമായ ഇതിൽ ചെയ്യണില്ല, ലേശം തൈര് കൂട്ടിയിട്ടുണ്ട്. ആ തൈരും പാടെ ഇതിൽ കുഴച്ചങ്ങാണ്ടൊന്ന് വെക്കട്ടെ, ചെറിയൊരു പുളി കിട്ടാനാണ്. ഇനി തൈരില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ചെറുനാരങ്ങയുടെ നീരെടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം അതാ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഉള്ളി എടുത്തിട്ടുണ്ട്. അതിലൊന്ന് വലുതാണ്, അത് ചെറുതാണ്. നിങ്ങളൊരു എട്ട് ഉള്ളി എടുക്കുക. ആ എട്ട് ഉള്ളി ഇതാ നുറുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തക്കാളി വേണമല്ലോ. അപ്പം തക്കാളിയുടെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നല്ല പൂത്ത തക്കാളിയാണ് കൊണ്ടിച്ചിട്ടുള്ളത്. ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ട്ടോ എടുക്കണത്. അതൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് പെറുക്കിയിട്ടിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഇതാ ഏഴ് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുത് നോക്കിയിട്ട് ഏഴ് തക്കാളി എടുത്തിട്ടുണ്ട്. അതും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചതവുകൾ വേണമല്ലോ. ഒരു പൊടി ചെറുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി ഒരു നാല് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പൊടി നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല അളവിനാണ്. പിന്നെ പച്ചമുളക് എരിക്കനുസരിച്ച് എടുക്കാം. ഞാൻ വല്ലാതെ എരില്ല, ഒരു ഒമ്പത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും വെവ്വേറായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ചിലോലൊന്നും ബിരിയാണി വെക്കുമ്പോൾ ചെറുള്ളി ഇടൂല കേട്ടോ. ചെറുള്ളി ഒന്ന് ചതച്ച് കൂട്ടി കൊണ്ടു ബിരിയാണി നല്ല രസം കിട്ടും. എൻ്റെ ഒപ്പം ഒരു മെയിൻ വെപ്പേരനാണ്. ഇപ്പം എപ്പോഴും നമ്മൾ ചെറുള്ളി അരച്ച് കൂട്ടും കേട്ടോ. അത് എപ്പോഴും കൂട്ടാൻ പറയും ചെയ്യും. അങ്ങനെ നമ്മളിത് അടുപ്പത്താട്ടോ ബിരിയാണി വെക്കണത്. അപ്പം ഞാൻ ചെമ്പട്ടിമൊക്കെ വെണ്ണൂറ് തേച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ തിജ്ജ് പൊടിപ്പിച്ചാൽ നിൽക്കുകയാണ്. അപ്പം അടുപ്പിൽ കുറച്ച് എന്താ വറകും കൊള്ളിയും അതുപോലെ ചിരട്ടയൊക്കെ ഇട്ടുങ്ങാണ്ട് ലേശം മണ്ണെണ്ണ പാർന്ന് കൊടുത്തിട്ടാണ് തീ പൊടിപ്പിച്ചത്. എളുപ്പം തീ കത്താനാണ് കേട്ടോ. കാരണം ഈ മഴ പെയ്തോണ്ട് നമ്മളെ വറകൊക്കെ പറ്റ ഇതായിക്കണു. അപ്പം ലേശം മണ്ണെണ്ണ പാർന്ന് കൊടുത്താൽ എളുപ്പം തീയാവുമല്ലോ. അങ്ങനെ ദാ നമ്മൾ ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് വെളിച്ചെണ്ണ കേട്ടോ ചേർക്കണത്. നെയ്യ് ഞാൻ ചേർക്കണില്ല. ഞാൻ ചെറിയൊരു കുപ്പി ആർ കെ ജിൻ്റെ ഒരു കുപ്പി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ വെളിച്ചെണ്ണ കൂടുതൽ പാരുക. ആദ്യം നമ്മൾ പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുക്കുക. പച്ചമുളക് നല്ലൊന്ന് ആ പച്ചമണം അങ്ങോട്ട് പോവോളം നല്ലൊന്ന് വാട്ടിയതിൻ്റെ ശേഷം നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. ഇഞ്ചി ആദ്യം തന്നെ ഇടരുത്. ഇഞ്ചി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയുടെ അടിയിൽ പിടിച്ചും. അങ്ങനെ ഞാനിതാ വെളുത്തുള്ളിയാണ് ചേർത്തിട്ടുള്ളത്. അത് ചോന്നുള്ളി വേണമെങ്കിൽ ചോന്നുള്ളി ചേർക്കാം, വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം. രണ്ടായാലും കുഴപ്പമില്ല. ഓരോന്ന് ഓരോന്നായിട്ടിട്ട് ചെറുതായി ഒന്ന് വാടിയതിൻ്റെ ശേഷം മറ്റേതൊന്ന് ഇട്ട് കൊടുക്കുക. അവസാനമാണ് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കിക്കൊള്ളുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചും. അങ്ങനെ ഇതാ എല്ലാ എല്ലാതും ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നല്ലോണം ഇളക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇഞ്ചി എളുപ്പം അടിയിൽ പിടിച്ചും ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഇറച്ചി ഇടുമ്പോൾ ഇറച്ചിയൊക്കെ വാട്ടി ശരിയായി വരുമ്പോൾ നമ്മളൊന്ന് ദമ്മിടാനാകുമ്പോഴത്തേന് നമ്മൾ ചട്ടിയുടെ അടിയിൽ പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ദാ എല്ലാതിൻ്റെയും പച്ച മണമൊക്കെ ഒന്നാണ് പോയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുമ്പോൾ നമ്മൾ വെല്ലുള്ളി അരിഞ്ഞത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര കിലോ ബിരിയാണിയാണ് വെക്കണത്. അതിൻ്റെ അളവും കാര്യങ്ങളുമാണ് ഞാൻ ഇതിൽ വിശദമായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി ചെറുതെടുക്കുകയാണെങ്കിൽ ഒരു ഏഴെണ്ണം എടുക്കുക, വലുതെടുക്കുകയാണെങ്കിൽ ഒരു അഞ്ചെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് നമ്മൾ എടുക്കുന്നത്, നല്ല വലിപ്പം ഉണ്ടായിട്ടില്ല, അത് ഞാൻ കാണിച്ച് തന്നിരുന്നതായിരുന്നു. അങ്ങനെയുള്ള ഉള്ളി ഏകദേശം വാടലായിട്ടുണ്ട്. അപ്പം നമ്മൾ തക്കാളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
തക്കാളി വല്ലാതെ വലുതാക്കും വേണ്ട, വല്ലാതെ ചെറുതാക്കും വേണ്ട, ആ പരുവത്തിൽ നുറുക്കിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്താൽ എളുപ്പം നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വാടി കിട്ടും. അങ്ങനെ ആ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം വാടലായിട്ടുണ്ട്. ഇനിയും നല്ലൊന്ന് വാടി കിട്ടാണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നോക്കരുത്, ആക്കത്തിന് വെക്കുക. ആദ്യമായിട്ട് വെക്കണോല് നല്ലോണം ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ പിന്നെ അത് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ നമ്മൾ തൈര് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് ഉള്ളിയൊക്കെ അവിടെ വെട്ടി വെച്ചിരുന്നു. ലേശം പച്ചമുളകൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ലേശം ക്യാരറ്റും പാടെ ചേർക്കണം. അപ്പം ഞാൻ ഉള്ളിയും പച്ചമുളകും ഉപ്പിട്ടിട്ടാണ് ഒന്ന് കൈ കൊണ്ട് നല്ല അങ്ങോട്ട് ഞൗണ്ടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ആ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല കൈയിലോണ്ട് അളക്കട്ടോ. ഉപ്പൊക്കെ പാകത്തിനാക്കി വെക്കുക. തൈരൊക്കെ എപ്പോഴും കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ആ ഉപ്പൊക്കെ ഇതിലേക്കാണ്ട് പിടിച്ചുമ്പോഴാണ് രസം കിട്ടുക. നല്ല പച്ചമുളകിൻ്റെ എരിയൊക്കെ ആയിട്ട്. അതിൻ്റെ ശേഷം ദാ ലേസം ക്യാരറ്റും പാടെ ഞാൻ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തൈര് ഉണ്ടാക്കുമ്പോൾ ഉറുമാമ്പഴം ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുത്തോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഉറുമാമ്പഴം ഒന്നും ഇട്ടിട്ടില്ല, ഉറുമാമ്പഴം ഇട്ടിട്ടും ഞാൻ ഉണ്ടാക്കലുണ്ട്. അപ്പം വിശദമായിട്ട് ഇതുവരെ ഞാനിങ്ങനെ ബിരിയാണി വെക്കണ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഇതുപോലെ കമൻറ്റ് ഒരാളായാലും രണ്ടാളായാലും എഴുതുമ്പം നമ്മളെ കുടുംബത്തിൽ ഒരാൾ ചോദിച്ചുമ്പം നമുക്ക് ആ വീഡിയോ ഇട്ട് കൊടുക്കണം. നമുക്ക് അറിയണൊരു കാര്യമാണെങ്കിൽ അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക. അങ്ങനത്തെ ആ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം ചട്ടകം കൊണ്ട് നല്ല നൊരതി ഉടച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം ദാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേസം മുളക് പൊടി, തോനിടരുത്. നമ്മൾ നല്ല മഞ്ഞ കളറിലാണ് ബിരിയാണി കാണേണ്ടത്, അല്ലാതെ മുളകും പൊടി ഇട്ടുങ്ങാണ്ട് നല്ലാതെ എരിവ് വേണ്ട. ചിക്കൻ മസാലയാണ് നമ്മളിതിൽ ചേർക്കേണ്ടത്, ചിക്കൻ ബിരിയാണിയാണല്ലോ. അങ്ങനെ ആ മസാലയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഞാൻ ലേസും കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ലേശം വലിയ ജീരകത്തിൻ്റെ പൊടിമ്പാട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം സാജീരകമാണ് കൂട്ടേണ്ടത്, നമ്മളടുത്ത് സാജീരകമൊന്നുമില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഒന്നും പാടെ അടച്ച് വെച്ചിട്ടുണ്ട്. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് മല്ലിച്ചപ്പും പുതിനയും വേണം. അപ്പം അതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതരിയാൻ മറന്നതാണ്. അപ്പോൾ ഇപ്പോൾ എളുപ്പം ഓരോന്ന് ചെയ്യാണ്. അത് തീയൊന്ന് കുറച്ച് വെച്ചിട്ടൊന്ന് മൂടി വെച്ചിരിക്കുകയാണല്ലോ. ഇഞ്ചി ഇട്ടതുകൊണ്ടാണ് പേടി. അപ്പോൾ ഒന്ന് അടി പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ദാ അതിൻ്റെ ശേഷം തുറന്നിട്ട് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് ഇതായിക്കോട്ടെ. പിന്നെ നമ്മൾ ലേശം തൈരും കൂട്ടുന്നുണ്ട്. ചിലവര് ചെറുനാരങ്ങ ഇക്കാരം കൂട്ടാൻ. ഞാനൊരു പാക്കറ്റ് തൈര് കൊടുത്തിട്ട് അതിക്ക് തൈര് ഉണ്ടാ ഉള്ളിയും തൈരും ഉണ്ടാക്കി വെച്ചു. ബാക്കിയുള്ള തൈരൊക്കെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മസാല ഇട്ടിട്ടത് എന്താ പട്ട, കറാമ്പൂ, ഗ്രാമ്പൂ അങ്ങനെ എല്ലാ സാധനങ്ങളും ഏലക്കായൊക്കെ ഇല്ലേ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിരുന്നു. വല്ലാതെ നൈസായി പൊടിച്ചാതെ എടുക്കുക. ഒരു ചെറുതായി ഒന്ന് ഇങ്ങോട്ട് കറക്കിയെടുത്തതിൻ്റെ ശേഷം അത് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ ഒന്ന് കായം കൂട്ടി വെച്ചിരുന്നില്ല, അതും പാടെ ഇട്ട് കൊടുത്തിട്ട് അത് നല്ലൊന്ന് ഇളക്കി.
ഇളക്കിയിട്ട് നമ്മളതൊന്ന് മൂടി വെക്കുക. വെള്ളം ഒരിത്തിരി പോലും ചേർക്കേണ്ട ആവശ്യമില്ല. തീ നല്ലോണം കുറച്ച് വെക്കുക കേട്ടോ. ഒരു കൊള്ളി വറകേട്ടോ അടുപ്പിൽ പറ്റുള്ളൂ. തോനെ വറക് വെക്കരുത്, കാരണം തീ വല്ലാതെ കത്താൻ പറ്റൂല. ഇറച്ചി ഒരു ഹാഫ് വേവാവണം. അങ്ങനെ അത് മൂടി വെച്ചു. ഗ്യാസും ഒരു പാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കേരറ്റ് നുറുക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ഇടക്കും തലക്കും വന്നിത് ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്, അളക്കുന്നുണ്ട്. വല്ലാതെ കുത്തി മറിച്ച് അളക്കരുത്, കാരണം നമ്മളെ ചിക്കൻ്റെ ഇത് ഇങ്ങോട്ട് വേറിട്ടുങ്ങാണ്ടാവരുത്. ഒരാഫ് വേവേ ആവാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു ചെമ്പട്ടിയിലാണ് നമ്മൾ എല്ലാതും ചിജ്ജണത് കേട്ടോ. ചെമ്പട്ടി വേറെ ഇല്ല. അപ്പം ഞാൻ ആ മസാലയൊക്കെ ഇതാ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമ്മളെ ചെമ്പട്ടി കെഗിങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
വേണ്ടത്രേ. ചോദിച്ചോ? ആ.
അപ്പം അത് ഇതാ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഉറ്റിച്ചിട്ടുണ്ട്. പിന്നെ തക്കോലം ഞാൻ ആ പൊടിച്ചയിലിട്ടിരുന്നില്ല. തക്കോലം വല്ലാത്തൊരു കുത്താണ്. അപ്പം ആ കുത്ത് വേണ്ടാച്ചിട്ട് ഇതിലാണ് ട്ടോ ഇട്ടിക്കണ്. ഇതിലും പട്ടയും തക്കോലും ഒരു രണ്ട് കറാമ്പൂവും രണ്ട് ഏലക്കായ ഇട്ടിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചെറുനാരങ്ങയുടെ നീര് വേണമെന്നുണ്ടെങ്കിൽ ആക്കട്ടോ, കാരണം വറ്റി ഒട്ടി പിടിച്ചാതിരിക്കാനാണ്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ബിരിയാണിക്കുള്ള അരി കഴുകിങ്ങാണ്ട് വെള്ളത്തിലിടാണ്. അരി രണ്ട് മൂന്നാല് വട്ടം കഴുകണം കേട്ടോ, നല്ല പശ ഉണ്ടാവും. അപ്പം ഞാൻ വെള്ളം നല്ല തെളിഞ്ഞ് വരുവോളം കഴുകുക. കഴുകിയതിൻ്റെ ശേഷം നമ്മൾ നല്ല വെള്ളത്തിൽ ഇട്ടേക്കട്ടോ അരി. ഇത് പൈപ്പ് വെള്ളമാണല്ലോ. അപ്പം ഞാൻ കിണറ്റത്തെ വെള്ളമാണ് ഇപ്പം പാർന്ന് കൊടുക്കണത്. വൈകുന്നേരം ആകുമ്പോഴത്തേനും ചോറ് കേടേരണ്ടാച്ചിട്ടാണ് ഈ പണി ചെയ്യണത് കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാൻ എന്താണ് ഒരു ഇല വെട്ടിക്കൊണ്ടിട്ടോ അയൽവാസിയുടെ തൊടു പോയിട്ടൊരു വായൻ്റെ ഇല കൊടുന്നേക്കാണ്. അരി വാ തിളക്കുമ്പത്തിന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. കാരണം എന്താ വെച്ചാൽ അരി ഇട്ടാൽ നമ്മൾ എത്തുന്ന അങ്ങോട്ട് പോവാൻ പറ്റൂല. അപ്പം നമ്മളെ ചോറ് ഇങ്ങനെ കട്ട കുത്തിങ്ങാണ്ടാവും ട്ടോ. അപ്പോൾ വായൻ്റെ ഇല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ വെള്ളം വെട്ടി തിളക്കുന്നുണ്ട്.
കേട്ടോ, നമ്മളാ വെള്ളം ചാ മോനെയാ.
അപ്പോൾ ഇതിലേക്ക് ഇനി എന്ത് ചെയ്യുക, ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല, അതുപോലെ അരി ഇട്ട് കൊടുത്തിട്ടില്ല. നല്ലോണം തളിച്ചതിൻ്റെ ശേഷം വേണം കേട്ടോ നമ്മൾ അരി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എപ്പോഴും ഉപ്പ് നോക്കുമ്പോൾ ഒന്ന് മുൻപന്തിയിൽ നിന്നോട്ടെ, കാരണം നമ്മൾ വെള്ളത്തിൽ ഉപ്പിട്ടാലും അരിയിൽ അത് പിടിച്ച് കിട്ടണമെങ്കിൽ വേണമല്ലോ. അങ്ങനെ ദാ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ തക്കോലും പട്ടയും കറാമ്പും ഒക്കെ ഒരു ഓട്ടക്കോയിലോണ്ട് ഇങ്ങോട്ട് കോരി എടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ മറ്റേതിൽ പൊടിച്ചിട്ടിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ എല്ലാതും ഇതിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. പിന്നെ അതല്ല ചോറ് തിന്നുമ്പോൾ ഇത് കടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മട്ടിപ്പാണ് ചോറിനോട് വരിക. അങ്ങനെ ഞാൻ ഈ ഗ്യാസുമ്മ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിക്കണു. ലേശം വേപ്പിൻ്റെ ഇലയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ഇങ്ങോട്ട് മൂടി വെക്കുക കേട്ടോ. ഇത് നല്ലോണം ചൂടാറാൻ പറ്റൂല. അപ്പത്തിന് നമ്മൾ അരി ഏകദേശം വേവായിട്ടുണ്ട്. അരിയിൽ നിന്നൊന്നും ഇങ്ങോട്ട് തെറ്റിയാൽ മതി. അപ്പം നമുക്കിത് ഈ പാത്രത്തിൽ ഊറ്റിയിടണം കേട്ടോ. എന്നിട്ടാണ് ദമ്മിടൽ നടത്തുന്നത്. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഊറ്റിയിട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഓട്ടക്കൊട്ടയിൽ ഫുള്ളായിട്ട് ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ചെമ്പട്ടി ഇതാ നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ഗ്യാസുമ്മ ഉണ്ടായിരുന്ന മസാല ഇറച്ചിയൊക്കെ ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ലെയർ ലെയറായിട്ടൊന്നും ഇടണില്ല. ലേസം മല്ലിച്ചപ്പും പുതിനയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ചോറായിക്കാണ്ട് കൊട്ടിയിട്ട് ഒന്നിങ്ങോട്ട് ദമ്മിട്ടതിൻ്റെ ശേഷം നമ്മളിതാ ആർ കെ ജി ചെറിയൊരു കുപ്പി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് എത്ര ഗ്രാമാണ് എനിക്കറിയില്ല, ചെറിയൊരു കുപ്പിയാണ്.
ഉം. ആരോ കൂടെ എടുത്തോ.
അതിൻ്റെ ശേഷം ഞാൻ ലേസം ചുടുവെള്ളം എടുത്തുങ്ങാണ്ട് നമ്മൾ ആ മസാലയുടെ പാത്രത്തിൽ ഒഴിച്ചിരുന്നു. അതും പാടെ പാർന്ന് കൊടുത്തിട്ട് നമ്മൾ ഈ ചോറ് ഊറ്റുമ്പോൾ ലേസം വെള്ളം അവിടെ എടുത്ത് വെക്കുക. ആ വെള്ളമാണ് നമ്മൾ ചോറിൻ്റെ മേലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വാഴൻ്റെ ഇല മടക്കി ശരിയാക്കി അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ വാഴൻ്റെ ഇല വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചോറിൻ്റെ മേലെ ആകെ അങ്ങോട്ട് ഇതാവും, മുരിഞ്ഞുങ്ങാണ്ടാവും. അപ്പോൾ ആ വറ്റൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ഇങ്ങനെയാണെങ്കിൽ ഒരു വറ്റ് പോലും പോവൂല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചെമ്പട്ടി ഒന്നാണ് മാങ്ങി വെച്ചിട്ട് തീ ഫുള്ള് നമ്മൾ ചെമ്പട്ടിയുടെ അടപ്പുമൊക്കെ കൊട്ടിയിട്ടുണ്ട്. വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷം അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. അടുപ്പിൽ തീയ ഇല്ലാതിരിക്കലാണ് നല്ലത്. നമ്മൾ അടുപ്പിൻ്റെ മേലെ തോനെ തീയിടുക. എന്നിട്ട് കനത്തിനൊരു അമ്മിക്കുട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അത് ആ ചിക്കന് ഞാൻ മസാല കൂട്ടി വെച്ചിരുന്നല്ലോ, അതങ്ങോട്ട് പൊരിച്ചെടുക്കാൻ കേട്ടോ. ഇനി എല്ലാതും പൊരിച്ചിട്ടുണ്ട്.
നടുക്കാക്കി എടുക്കട്ടോ, ഷോർട്ടാക്കണം, ഷോർട്ടാക്കണം.
വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് കഷ്ണം തന്നെ തിന്നോട്ടെ, എപ്പോഴായാലും നമ്മൾ തന്നെയല്ലേ തിന്നണത്.
ഇത് ഇത്ര പോരെ? അത്
അതിൻ്റെ ശേഷം ഞാനിതാ ദമ്മൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നോട്ടെ, ചോറൊന്നും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ആകെ കൂട്ടി കുഴക്കുക.
എന്ത്?
കളറിന് വേണ്ടിങ്ങാണ്ട് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അതൊരു മഞ്ഞ കളർ ഈ ബിരിയാണി ആയില്ല.
ഇത്
ആകെ കൂട്ടി കുഴച്ചപ്പോൾ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ബിരിയാണി എല്ലാവർക്കും ധൈര്യമായി തിന്നാം. അപ്പം ഞാൻ ചോറ് വിളമ്പാണ്. അപ്പം ആദ്യമായിട്ട് ചോറ് വെക്കണോല് എപ്പോഴും എന്തരും ഒന്നായിട്ട് കൂട്ടി കുഴച്ച് വെക്കരുത്. അരി ആദ്യം വേവിച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ ദമ്മിട്ടിട്ട് വെച്ച് പഠിക്കുക. അതുപോലെ തന്നെ കേട്ടോ. പിന്നെ ഡാൽഡ ഒന്നും വല്ലാതെ നമ്മൾ ബിരിയാണിയിൽ ഉപയോഗിച്ചാതിരിക്കട്ടോ, അതൊക്കെ കേടാണ്. വെളിച്ചെണ്ണ പാരുക. ഒരു ചൂരിന് വേണമെങ്കിൽ ചെറിയൊരു കുപ്പി ആർ കെ ജി ഒഴിച്ചു കൊടുക്കുക.
ബംഗാളി വന്നേ.
നമ്മളെ ശാലുവിന് ഭയങ്കര പൈപ്പാണ് കേട്ടോ, കാത്തിരിക്കുകയാണ്. ബിരിയാണി ആകുമ്പോൾ കുറച്ചധികം പൈപ്പാണ്. മഴ ഇങ്ങനെ പെജ്ജണുണ്ട്.
ഇനി നല്ല കൊട്ടണം.
അപ്പം നമുക്ക്
ഉം, ഉം.
ഇത്തണില്ലേ?
ചൂടില്ല ബിരിയാണി തിന്നാൻ താഴേത്ത് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് അവിടെ അടുക്കളയിലൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. ഒന്നിങ്ങനെ കാറ്റുണ്ട് ചോറുന്നാനാണ്. അപ്പം ഞാൻ എല്ലാതും കുണ്ടൻ പിഞ്ഞാണത്തിലാക്കിങ്ങാണ്ട് കുത്തി കൊടുക്കുക. അപ്പം നമ്മളെ ശാലു കണ്ടില്ല നിങ്ങൾ, ഭയങ്കര പൊലിവിലാണ് മോനും.
മോനിതൊരു ഇങ്ങനെ
അപ്പം എല്ലാതും ഒരു ചൊറുക്കും കൂടിക്കോട്ടെ വെച്ചിട്ട് എല്ലാതും ഇതാ കുണ്ടൻ പിഞ്ഞാണത്തിലാക്കി കുത്തിയിട്ടുണ്ട്.
ഇതല്ല എനിക്ക് എൻ്റെ പീസല്ല.
നിങ്ങളെല്ലാവരും പെരുന്നാൾക്ക് ഇങ്ങനെ ഒന്ന് ബിരിയാണി വെച്ച് നോക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും, പേടിച്ചാതെ വെക്കും ചെയ്യുക.
എടുക്കട്ടെ മോനു.
എന്നിട്ട് നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ ഉണ്ടല്ലോ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്.
ഇതാണ് എനിക്ക് അതിൻ്റെ പീസ്. അത് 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 പുറകില് എടുത്തോ.
ഇപ്പം നല്ല നല്ല കമൻറ്റ് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇന്നെ പറ്റിയിട്ട് എന്താണോ അറിയേണ്ടത് അത് നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളി.
സർപ്രൈസ് ആയിട്ടാണ് ബിരിയാണി.
കുറച്ച് വൈകിയാലും അതൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. ഇതുപോലെ ഇപ്പം ഇനി ഹോം ടൂർ കാണിച്ചാത്തതിന് നിങ്ങൾക്ക് പറയാനുണ്ടാവും.
വാവാക്ക് വാവാക്കിൻ്റെ പാത്രം എടുത്തോളൂ. എല്ലാവരും എല്ലാവരും എടുത്തോളൂ.
അടുക്കളയിൽ കിച്ചൺ സെറ്റ് ചെയ്തത് കാണിച്ചാൻ പറഞ്ഞിരുന്നു, അതൊക്കെ ഇൻഷാ അള്ളാ കാണിച്ചു തരണ്ട്.
എടുത്തോ, തേങ്ങ ഇട്ടോ.
അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.
ഓനക്ക്.
എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മൾ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അസ്സലാമു അലൈക്കും.